ഇത് കേരയാണ്. ഇന്നത്തെ നമ്മുടെ മീൻകറി കേര ഉണ്ട്.
എല്ലാവർക്കും ഹായ്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മീൻകറി കണ്ടാലോ? ഒരു സദ്യ സ്പെഷ്യൽ മീൻകറി. എന്നാൽ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം കുറച്ച് പുളി ഉപ്പും കൂടി എടുത്ത് തിളപ്പിക്കാൻ വെക്കുക ആവശ്യത്തിനുള്ള. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റാക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ദേ ഈ കാണുന്ന തവിക്കകത്ത്, ഇതാകുമ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ ഇങ്ങനൊരു തവി. ഇതിൻ്റെ അകത്ത് ഒരു ഒന്നര തവി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അത് കാശ്മീരി എടുത്തേക്കുന്നത്. എരിവ് വേണ്ടവർ നല്ല മുളക് പൊടി കുറച്ച് ചേർക്കാം. ഇത് നമുക്കൊരു സ്പൂൺ എടുത്ത് കുറച്ച് കുരുമുളക്, ഒരു ഒന്നര സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇച്ചിരി കൂടെ എരിവ് വേണ്ടവർ രണ്ട് സ്പൂണൊക്കെ എടുക്കാം. നല്ല പൊടിച്ച കുരുമുളക് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായി വരുമ്പോഴത്തേന് കടുകിട്ട് കൊടുക്കുക. ആ കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകും കൂടി പൊട്ടാനായിട്ട് സമയം കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേന് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചേക്കുന്നത് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേന് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും ചൂടായി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു കുത്തൽ കാണും മുളക് പൊടിക്ക്. ആ കുത്തൽ മാറി പച്ചച്ചുവയൊക്കെ മാറി നല്ല പരുവത്തിലായിട്ട് കിട്ടും. നല്ലതായിട്ട് ചൂടാക്കി എടുക്കുക. തീ കുറച്ച് വേണം നമുക്ക് ഈ ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് കരിവേപ്പിലയാണ് നല്ലത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കുക. ഇളക്കി അതിന് ശേഷം നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന പുളിവെള്ളം എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ക മീൻ കറിക്കകത്തോട്ട് വേറെ പുതിയതായിട്ട് ചൂടുവെള്ളമോ പച്ചവെള്ളമോ ചേർക്കുന്നില്ല. നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച പുളിവെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് ഇനി തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് എടുത്ത് ഒന്നും കൂടി ഒരു നല്ല വെള്ളത്തിൽ കഴുകി വേണം ഇതിൻ്റെ അകത്തോട്ടിടാൻ. എല്ലായിടെ പിറക്കിയിട്ട് അത് ചെറിയൊരു തവിയെടുത്ത് നമ്മൾ ഒരു ചെറിയ സ്പൂൺ മതി കേട്ടോ, അതിട്ട് ഉടയാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അത് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മീനിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഈ സമയത്ത് വേണം നമുക്ക് ചുറ്റിച്ച് കൊടുക്കാൻ. മീനൊന്ന് ജസ്റ്റ് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരടപ്പെടുത്ത് അടച്ചു വെക്കാം.
ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം നല്ല തിളയായി കഴിയുമ്പോഴത്തേന് നമുക്കൊന്ന് തീ കുറച്ച് കൊടുക്കാം. ചെറു തീയിൽ അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കരിവേപ്പിലേൻ്റെ കുറച്ചുകൂടെ ഇട്ട് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മൾ ആ പുളിവെള്ളം ഒഴിക്കുന്ന സമയത്ത് നോക്കുക ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. അതനുസരിച്ച് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല പുളി ഉപ്പെല്ലാം പിടിച്ച മീൻകറിയാണ്. അത് നമുക്ക് ഇച്ചിരി ചോറിൻ്റെ അകത്ത് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ കഴിക്കാം. ഞാൻ ഇച്ചിരി ചൂട് ചോറിൻ്റെ അകത്തോട്ട് മീൻകറി ഇട്ട്
അമ്മാൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്ന് അവൾക്ക് ചോറ് കൊടുക്കാനായിട്ട്. അവൾക്ക് മീൻകറി ഇഷ്ടമാണ്. അപ്പോൾ ചൂട് പറക്കുന്ന കണ്ടുകൊണ്ട് അവൾ ആദ്യമൊന്ന് നീങ്ങിപ്പോയി, പിന്നെ ഏതായാലും വന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വെച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ ബൈ.